ഹായ്, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് വേണ്ടിയിട്ട് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ കയറിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നൊരു സ്പെഷ്യൽ റൈസാണ്. ഈ സ്പെഷ്യൽ റൈസ് ഉണ്ടാക്കാൻ നേരത്തെ ഞാൻ വിചാരിച്ചു എന്നാൽ എന്റെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ അങ്ങ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് റൈസ് ഉണ്ടാക്കുന്നതിന് കാര്യം വേറൊന്നുമില്ല. ആക്ച്വലി വൈറ്റ് റൈസ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ കറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആ ചോറിന്റെ കൂടെ കറി ഉണ്ടാക്കുന്ന നേരം എന്തെങ്കിലും റൈസ് ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒരാൾക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുക്കളയിൽ കയറിയത് കേട്ടോ. അതെന്താ ഉണ്ടാക്കുന്നത് എന്റെ കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വേറൊന്നുമല്ല, വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. ലെമൺ റൈസാണ്. പിന്നെ മഞ്ഞച്ചോറ് പറയും, നാരങ്ങച്ചോറ് പറയും. അത് ഓരോരുത്തരും ഓരോ പേരാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലെമൺ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി എന്ത് രീതിയിലാണ് ഞാൻ ലെമൺ റൈസ് ഉണ്ടാക്കുന്നത് എന്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ച്. എനിക്ക് ഒന്ന് രണ്ട് പേര് ആക്ച്വലി കമൻറ്റ് ചെയ്തിട്ട് മാസങ്ങളായി കേട്ടോ, ചേച്ചി എങ്ങനെ ലെമൺ റൈസ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്തിട്ട് മാസങ്ങളായി. പക്ഷെ ഇതുവരെ അത് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഞാൻ കൂടുതലും ആ പുളിയോഗരയൊക്കെ ആകുമ്പോൾ വേഗം പണി കഴിയുമെന്ന് വിചാരിച്ചിട്ട് കൂടുതൽ പുളിയോഗരയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഇന്ന് ഒന്നും വേണ്ട, ഇന്ന് മഞ്ഞച്ചോറായിക്കോട്ടെ ലെമൺ റൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ കയറിയത്. അപ്പം ആ വീഡിയോ എന്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ച് നമുക്ക് സമയം കളയണ്ട, എനിക്ക് വിശപ്പായി തുടങ്ങി. അപ്പം നമുക്ക് ഉണ്ടാക്കാം വേഗം ടക്കേ ടക്കേന്നാവാൻ പറ്റും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ സംഭവം റെഡി ചെയ്തിട്ടാണ് എന്റെ കൂട്ടുകാരുടെ അടുത്ത് വീഡിയോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അതിന് കുറച്ച് സവാള വേണം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അതിന്റെ കൂട്ടത്തിലാണെങ്കിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർക്കും. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില അതൊക്കെയാണ്. പക്ഷെ എന്റെ അടുത്ത് മല്ലിയിലയില്ല, അതുകൊണ്ട് മല്ലിയില ഞാൻ ചേർക്കുന്നില്ല, കറിവേപ്പില ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചേർക്കുന്ന സംഭവം. അപ്പോൾ നമുക്ക് എന്താ ചേർക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്തിൽ നമുക്കത് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ എന്റെ കൂട്ടുകാർക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിനകത്ത് ഞാൻ ഇന്നത് ചേർക്കും ഇന്നത് ചേർക്കും എന്ന് പറയുന്നതിനെക്കാട്ടി നമുക്ക് ഈ പറഞ്ഞുകൊണ്ട് ഇതങ്ങ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് സമയം കളയേണ്ട, എന്റെ കൂട്ടുകാരെല്ലാവരും വന്നാട്ടെ, നമുക്കിന്ന് മഞ്ഞച്ചോറുണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചു. ഇതിലേക്ക് ഞാനാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി, എനിക്ക് കപ്പലണ്ടി ഇച്ചിരി അധികം കിടക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ കപ്പലണ്ടി ഇട്ടു. കപ്പലണ്ടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കുക. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്തു. ഇനി ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 2 ചെറിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് ഇതിലേക്ക് എരിവിനുള്ള ഒരു പച്ചമുളക്, ഞാൻ ഒരു പച്ചമുളകായിട്ടാ കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞിട്ട്. എന്നിട്ട് അതിന്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്നിട്ട് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യണം. എന്നിട്ടപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞച്ചോറെന്ന് പറയുമ്പോൾ അതിന് മഞ്ഞൾ ചേർക്കണമല്ലോ. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിന്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് കായപ്പൊടി, ഒരു നുള്ള് മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
എന്നിട്ട് ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നാരങ്ങാ നീര്, നിങ്ങൾക്ക് പുളിപ്പ് എത്ര വേണം അതിനനുസരിച്ച് നാരങ്ങാ നീര് ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ളത് എന്താണ്? ലാസ്റ്റ് നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കണം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിതൊന്ന് ആവി കയറ്റണം. അപ്പോൾ ആ ചോറിനകത്ത് ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ റൈസ് റെഡിയായി നോക്കാം. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് മല്ലിയില ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇച്ചിരി മല്ലിയില കൂടെ ഇപ്പം ചേർത്ത് കൊടുത്തേനെയായിരുന്നു. എൻ്റെ അടുത്ത് മല്ലിയിലയില്ല. ഞാൻ ഇങ്ങനെയാണ് മഞ്ഞച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാർ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചാലോ?
അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ, ഇനി എൻ്റെ കൂട്ടുകാർക്ക് മഞ്ഞച്ചോറ് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയരുത്. അതുപോലെ തന്നെ ഉണ്ടാക്കാൻ അറിയുന്നവർ എൻ്റെ കൂട്ടുകാർ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് കൂടെ എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ ചെയ്തത് കറക്റ്റാണോ എന്നുകൂടെ അറിയണമല്ലോ. ചുമ്മാ അറിഞ്ഞേട്ടാ, എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചത് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ കറിയൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ ഇന്നത്തെ ലഞ്ച് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റ്, പറയാൻ വാക്കുകളില്ല. കാരണം വെച്ചാൽ പുളിയൊക്കെ കറക്റ്റാട്ടോ, പുളി കറക്റ്റ്, പിന്നെ ആ ഒരു കായത്തിൻ്റെ ആ മണവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവർ എല്ലാം കൂടെ ഒക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ലെമൺ റൈസ് ഇഷ്ടപ്പെട്ടോ? മഞ്ഞച്ചോറ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ കൂട്ടുകാർ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റായുള്ള സംഭവമാണ്. ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എനിക്കിങ്ങനെ കറിയൊന്നും ഇല്ലാത്ത സമയത്ത്, ഇങ്ങനെ തട്ടിക്കൂട്ട് പരിപാടിയുള്ള സമയത്താണ് ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ഇന്നത് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ചോറുണ്ടെന്നുണ്ടെങ്കിൽ ചോറും സാമ്പാറും മീൻ വറുത്ത് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കുശാലായിട്ട് കഴിക്കുകയും ചെയ്യില്ലെന്നല്ല. പക്ഷെ ഇന്ന് കറികളൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് ഇന്ന് പിന്നെ മഞ്ഞച്ചോറിൽ നിർത്തിയതാണ്. പിന്നെ കറികളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 3-4 ദിവസമായിട്ട് ഈ കരോളിന് പോക്കായതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് നിന്ന് പാചകം ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. ഇന്നലത്തോടുകൂടി അത് കഴിഞ്ഞു. അപ്പം ഇന്ന് മുതൽ ഇനിയിപ്പം കുറച്ചൊന്ന് ഉഷാറാവണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. എൻ്റെ ലഞ്ച് ഇതാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ ഊണ് കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാനപ്പോൾ ഊണ് കഴിക്കട്ടെ. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.